ഹായ് ഹലോ, എല്ലാവർക്കും രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ മൾട്ടി പെറ്റല ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റും അതുപോലെ തന്നെ കട്ടിങ്ങുകളും നമ്മൾക്കിതാ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളർ എന്ന് കാണിക്കുന്നുണ്ട്. 4 കളറാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ആ 4 കളറിൻ്റെ കട്ടിങ്ങുകളും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 4 കളറിൻ്റെ ഓരോ കട്ടിങ്ങിന് വീതം 100 രൂപയായിരിക്കും rate, plus courier charge extra വരും. ഇനിയിപ്പോൾ 4 കളറിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് എങ്കിൽ 4 പ്ലാന്റിനും കൂടെ കൂടി 160 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് അതിനും നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മദർ പ്ലാന്റുകൾ. അപ്പോൾ ഒരു സെക്ഷൻ പൂ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പൂക്കളൊക്കെ കുറഞ്ഞ് കുറച്ച് മുട്ടകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിന്ന് ഇതുപോലെ ഒന്ന് വെട്ടിയൊക്കെ ഒന്ന് കട്ടിങ്ങുകളൊക്കെ ആയിട്ട് എടുത്ത് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് എങ്കിൽ നമുക്കിത് കൂടുതൽ ബ്രാഞ്ചസ് വരികയും ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് ഉഷാറായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ള കളറുകളൊക്കെ നമ്മളിത് വീഡിയോയിലും ഫോട്ടോയൊക്കെ ആയിട്ടും കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ റൂട്ടഡ് പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസും കൂടി ഇതാ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ആർക്കെങ്കിലും നമ്മുടെ റൂട്ടഡ് പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിലുണ്ട് കേട്ടോ. വാങ്ങാൻ താല്പര്യമുള്ളവർ വന്നാൽ മതി, നമ്മൾ പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതായിരിക്കും. ഇനി നമുക്ക് നീലയമരിയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും. ചിലത് ഇത്തിരി വലുത്, ചിലത് ഇത്തിരി ചെറുത് അങ്ങനെ കാണും. എങ്കിലും ഇതാ ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. റൂട്ടഡ് ആയിട്ടുള്ള നീലയമരിയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ കൂടെ തന്നെ നമുക്ക് ബ്രഹ്മിയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. അത് നമ്മൾ വീഡിയോയുടെ എൻഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 20 രൂപയാണ് അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റുകൾക്കൊക്കെ ഇങ്ങനെ ഇരുമ്പ് തൊടിയിക്കരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും വാസ്തവം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും എൻ്റെ വീട്ടിൽ വന്നത് ഒരു ചേച്ചി വന്ന് ഇങ്ങനെ ഒരു അരുവയ്ക്ക് കണ്ടിച്ചെടുത്തോട്ടുകൂടി എൻ്റെ ആ പ്ലാന്റ് അതേപോലെ പോയി കേട്ടോ. എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്കിനി ആമ്പൽ ഈ കൂടെ സെയിലായിട്ടുണ്ട് കേട്ടോ. ആമ്പലിൻ്റെ വലിയ പ്ലാന്റുകളാണ്. 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റി മാത്രമാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ വേണേൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നീലയമരിക്ക് 60 രൂപ, ബ്രഹ്മി 20 രൂപ. നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിങ്ങിന് 4 കട്ടിങ് 4 കളറിൻ്റെ ഓരോ കട്ടിങ്ങിന് 100 രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. അതുപോലെ തന്നെ ബോൾസത്തിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 4 പ്ലാന്റിന് 160 രൂപ പ്ലസ് കൊറിയർ ചാർജും വരും കേട്ടോ. പിന്നെ വീഡിയോ ഇടാൻ തരുന്നവർ അവരവരുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റും കൂടി നോക്കണം കേട്ടോ. എന്ന് വെച്ചാൽ പ്ലാന്റ് ഉണ്ടോ, കൊറിയർ ചാർജ് എത്രയാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടെ ഒന്ന് മറുപടി കൊടുക്കണം. ഞാൻ കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റുകളൊക്കെ നോക്കാനായിട്ട് ടൈമില്ല. അപ്പോൾ വീഡിയോ ഇടാൻ തരുന്നവർ അതും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രഹ്മിയുടെ പ്ലാന്റുകൾ. നമ്മുടെ മദർ പ്ലാന്റാണ് കേട്ടോ. 20 രൂപയാണ് ബ്രഹ്മിയുടെ ചെറിയ തൈകൾക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. നമ്മൾക്ക് പ്രൊഫഷണൽ കൊറിയറാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ദാ നമ്മൾ ഈ കൂടെ ഒന്ന് പറയുവാണ്. പ്രൊഫഷണൽ കൊറിയറാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ചേച്ചിക്ക് സൗകര്യവും കൂടുതലുള്ളത് അടുത്തും അതാണ്. പിന്നെ അവിടെയാണ് കുറച്ച് ചാർജ് കുറവും, അതുകൊണ്ടാണ്.